ഗൈസ്, ഇതാണ് എൻ്റെ മുത്തശ്ശി. ചാടിച്ചോള്
ഇതാക്കണം.
ഫോണല്ലേ?
പോണം.
ആ ഫോണ് ചാടിച്ചോള് ചാടിച്ചോ.
ആ മുട്ടി കണ്ണിരിക്കല്ലേ തൂങ്ങിയേ?
ആ ഞാൻ പോയി വെട്ടിക്കൊണ്ടേ.
അപ്പൊ എന്താ ചോക്കാട് ഇവിടെ നിന്ന് വയ്യ വിട്ടുണ്ടാവും.
ആ ഞാൻ പോയി വെട്ടുണ്ട്.
അപ്പൊ എന്താണ് വെട്ടിയ
വെട്ടാ.
വെട്ട?
എപ്പോഴാ നിങ്ങൾ ചോറിഞ്ഞ മുത്തശ്ശിയെ? എപ്പോഴാ ചോറിഞ്ഞ?
ഏ
ചോറെപ്പോഴെങ്കി തിന്നിയ?
ചോറോ?
ആ
ചോറ് പന്ത്രണ്ടരയ്ക്ക്.
നമുക്ക് ഫ്രീക്കാ.
ഏ
മേക്കപ്പൊക്കെ ഇട്ടിട്ടില്ലേ? ഫ്രീക്കാ.
അതാ മുത്തശ്ശിക്ക്
എന്ത് കിട്ടിയിട്ടില്ലേ?
മേക്കപ്പ് ഇട്ടിട്ടില്ലേ?
ഇവിടെ അല്ലേ
ആ
സുന്ദരിയാവാന്ന് പറ.
മാറി.
സുന്ദരിയാകാം നമുക്ക്.
ഏ
സുന്ദരിയാണോ നിങ്ങക്ക്? ഏ കമ്മലൊക്കെ ഇട്ട് മുടിയൊക്കെ നിരപ്പൊക്കെ മാറ്റാം. ഡൈ അടിക്കാം നമുക്ക്. നരച്ച മുടീൻ്റെ കളറൊക്കെ മാറ്റുക. എന്നിട്ട്
ഞാൻ നേരത്തെ മുടിയൊന്നും കറുപ്പിക്കാല.
നമുക്ക് വീടെടുക്കുക.
തിരക്കാൻ പോയിക്കോ.
ആ
സത്തം ഇങ്ങോട്ട് വായോ വാടി.
മുത്തശ്ശിൻ്റെ ഇപ്പം ആരെങ്കിലും എപ്പോഴും വേണം. ഒറ്റയ്ക്ക് ഇരിക്കണത് ഇഷ്ടമല്ല.
ഇനി ഇവരെ ഒരു മണിയൊക്കെ ആവും, രണ്ട് മണിയൊക്കെ ആവും.
ആര്?
മണിക്ക് പോയല്ലേ. ചേട്ടൻ പോണില്ല, അച്ഛൻ പോണില്ല.
ഉം. അച്ഛൻ പോയില്ലേ?
ചോക്കാട്ടിക്കല്ലേ,
മരിച്ചോടത്തേക്കല്ലേ?
എങ്ങോട്ടാ? ഞാൻ ചോദിച്ചിട്ടില്ല.
മരിച്ചോടത്തേക്ക്
ചോക്കാട്ടിക്കല്ലേ.
ആ
അല്ലേ? ആ ചോക്കാട് എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന്. ചോക്കാടില്ലേ? എന്തിന്റെ മീറ്റിംഗ് ഉണ്ട്?
ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട്.
ഒറ്റരയ്ക്ക് ഒളുങ്ങി വരും.
അത് കഴിഞ്ഞാൽ വരും.
ഒന്നരക്ക് വരും. പത്ത് പതിനഞ്ചായിട്ടുള്ളൂ. ഞാൻ ചെറുതായപ്പോലെ ഫോട്ടോ ഉണ്ട്.
വണ്ടി ഉണ്ടില്ലേ?
ആ നമുക്ക് കാർ എടുത്തു പോവാ.
ആ
പ്രേത സിനിമയ്ക്ക് പോയാലോ? പ്രേത സിനിമയ്ക്ക്
ഇങ്ങോട്ട് വരൂല. മണി പോയില്ലേ?
ഉം.
ഇന്നലെ എന്തൊക്കെ പോയി. എവിടെ?
പോവാ. പൂക്കോട്ടുംപാടം പോവാ. മൂവി കാണാ.
ഞാനല്ല.
എന്താ നിങ്ങളെന്തല്ലാത്ത?
കോണി കയറണം അത്ര.
കോണിന്നും കാറണ്ട, ഇറക്കിറങ്ങിയ
കോണി കയറണം പോക്കോട്ട് മാറത്തല്ലേ?
ഉം.
നമുക്ക് കോണി കാറാത്ത എസ്കലേറ്ററില്ലേ
ഞാനല്ല, സിനിമയൊന്നും കണ്ടു പല ടി വിയിലുണ്ടല്ലോ.
ആ
വെച്ച് കണ്ടൂടെ? മറ്റേ വെച്ചേന്നില്ലേ? ഇത് വൈകുന്നേരമായ ഒരു ഭാഗത്ത് കയറിയിരിക്കുക. പുറത്തൊക്കെ വന്നിരുന്ന് നോക്കി.
ഇജ്ജ് വേഗം പഠിച്ച് ഡോക്ടറാകാൻ നോക്കോ. ഞാൻ തന്നെ മരിച്ചു പോയാൽ അതൊരു ഇതുണ്ടാവും.
നിങ്ങൾ മരിക്കൊന്നുമില്ല.
ഇല്ല, ഞാൻ മരിക്കൂല, ഞാൻ താമസാവും.
നിങ്ങൾ ചാ ആറില്.
ഇപ്പം എത്രയിലാ? അഞ്ചിലോ ആറില്?
ആ
ഇനിയിപ്പോൾ എന്താ, നാല് കൊല്ലം കഴിഞ്ഞ പത്തും കഴിഞ്ഞു.
നിങ്ങൾ ഓൾക്ക് പേര് നിങ്ങൾ വേണം.
ഞാൻ നല്ല പഠിച്ച് ഡോക്ടറായിക്കോ.
ഞാൻ ഡോക്ടറല്ലേ, പൈലറ്റാണ്, പൈലറ്റ്. വിമാനല്ലേ, അത് ഓടിക്കണ ആളാണ് എനിക്കിഷ്ടം.
ഉം. ആ ജോ ആ
ആ എന്നിട്ട് നിങ്ങളെ കൊണ്ടുപോയിട്ടോ.
അതൊക്കെ പഠിക്കപ്പാവുകടാ. വേറെ പഠിപ്പ് പോയിക്കോ, വിമാനത്തിലേക്ക് കയറാൻ നോക്കണ്ട, വേറെ പഠിപ്പ് നീക്കോ.
നിങ്ങക്ക് പേടിയാ?
ഉം. ആ സിന്ധുവിൻ്റെ ചെക്കനല്ല, അത് എന്തോ അവന്
അവൻ എഞ്ചിനീയർ.
ഏ
എഞ്ചിനീയർ.
എഞ്ചിനീയർ വീടൊക്കെ ഉണ്ടാക്കണേ.
ആ എഞ്ചിനീയർ.
ഏ പിന്നെ ഏതാ?
ഓണത്തിന് വരുവേക്ക.
വരുമായിരിക്കും.
പിന്നെ ആ മറ്റേ
എന്ന് കണ്ടതാ ചെക്കന്.
നിങ്ങൾ എത്ര വരെ പഠിച്ചണ്ണേ?
ഞാനോ?
ആ
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചണ്ണേ. പിന്നെ നിങ്ങക്ക് ജോലി ഇട്ടാങ്ങി.
ഏ ഇനി മറ്റവനും ജോലി കിട്ടൂലേ?
ഉം.
കിട്ടും.
നിങ്ങളവിടെ ഇരുന്നോളിട്ടോ.
അവ ഓനവിടെ പോയി കഴിച്ചിലായി.
ഞാൻ അമ്മ ഞാൻ ആള് പോട്ടോ.
കുറേ വെട്ടാനൊക്കെ അല്ലേ അവർക്ക്.
ഞാൻ ഹാളിലുണ്ടാവും കേട്ടോ, ഹാളിലുണ്ടാവും.
ഉം.
ആ പുറത്തേക്ക് കൊണ്ടോട്ടോ.
ആ പുറത്തേക്ക് പോയില്ല.
ആയിട്ടുള്ളൂ വന്ന് പോയിട്ട്.
ഏ
രണ്ട് മാസമല്ലേ ഇവിടെ വന്ന് പോയിട്ട്.
രണ്ട് മാസമായി.
ആ
എനിക്ക് നിച്ചല്ലോ യാസിയെ, എനിക്കറിയൂല.
ആ അത് ഓർമ്മയില്ലാത്തതിനിപ്പോ എന്താ കാട്ടുന്നത്? അത് ഓർമ്മയില്ലാഞ്ഞിട്ടാ.
എനിക്കൊന്നും നിച്ചല്ലാതെയായി, വയസ്സായില്ലേ.
ഉം. ഉം. ഏ അതൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് പോവാന്നാ കേട്ടോ.
ഏതാ?
ഇല്ല, അവിടെ ഉണ്ട്.
അവിടെ ഒരു സാധനം തിന്നില്ല.
ഉം.
നേരം വെളുത്ത ഈ സാധനം തിന്നില്ല. ഞാൻ അങ്ങനെ പറയുന്നല്ല. ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ എന്തെങ്കിലും എടുത്ത് വിളമ്പി തിന്നും. ട്യൂഷന് പോവുകയാണ് പറഞ്ഞു പോകും. ചിലപ്പോൾ ചിലപ്പോൾ ട്യൂഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ എത്ര സാധനം കിട്ടും നേരം വെളുത്താൽ.
ഓ,
ആമ പോയി പോയിങ്ങൾ.
നാളെ.
അത്തപ്പഴം തോട്ടത്തേക്കുണ്ട്.
ആ.
അമ്മയ്ക്ക് അതിനുള്ള വിദ്യയൊന്നും ഉണ്ടായില്ല. ആ, കുടിക്കാൻ ഇത്തിരി വെള്ളം വേണം.
കുടി.
ചൂടുണ്ട്, ചൂടുള്ളത് വേണം. ഞാൻ അപ്പോൾ പണി പോയി അപ്പം പറഞ്ഞില്ല, പറഞ്ഞു.
ഞാൻ കൊണ്ടുവന്നേരാ.
ചെറിയ പാട്ടുണ്ടാവും അവിടെ അതിൽ കൊടുത്താൽ.
ഉം.